നമ്മളൊരു വീട്ടില് ഇത് പോസിറ്റീവ് അല്ലെ മഹാലക്ഷ്മി കേറണമെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് കയറില്ല മഹാലക്ഷ്മിയെ വരുത്തി ഉണ്ടാക്കിയാൽ മാത്രമേ ആ വീട്ടിൽ സൗഭാഗ്യം നിലനിർത്താൻ പറ്റുള്ളൂ കന്നിമൂലയിലേക്ക് എൻട്രൻസ് ഉണ്ട് തെക്കു പടിഞ്ഞാറൻ മൂലയിൽ കാർ പോർച്ചും റോഡും എൻട്രൻസും ഒക്കെ കന്നിമൂലയിലാണ് നൂറ് ശതമാനം നെഗറ്റീവ് ആണ് ഈ നല്ല വീടുകൾക്ക് അതായത് ലക്ഷണമൊത്ത വീടുകൾ എന്നൊക്കെ പറയുന്നു അതിന്റെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആ ഒരു ഒരു വീടുകളെ എങ്ങനെ കണ്ടുപിടിക്കാം വാസ്തു ആസ്തുവിദനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ മൂന്നാലഞ്ച് പുറം ലക്ഷണങ്ങൾ പറയുന്നുണ്ട് മതിലിൻ്റെ പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്തെ സംവിധാനത്തെ കുറിച്ച് അല്ലെങ്കിൽ അകത്തെ ജീവിത നിലവാരത്തെ കുറിച്ച് നമുക്ക് കണ്ടുപിടിക്കാനുള്ള മൂന്നാലഞ്ച് പഴയ രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട് ഈ വീടിൻ്റെ പുറത്ത് ശരിക്കും വടക്കോട്ടും കിഴക്കോട്ടുമുള്ള വീടുകളെ സംബന്ധിച്ചിടത്തോളം അമ്പത് ശതമാനത്തിന് മേളിൽ അവിടെ മാർക്ക് കൊടുക്കുക ആദ്യമേ തന്നെ ഫ്രണ്ട് ഡോറ് അതായത് വടക്കോട്ടും കിഴക്കോട്ടോ ആണെങ്കിൽ പടിഞ്ഞാറോട്ടും തെക്കോട്ടും വരുന്ന വീടുകൾക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത് വടക്കോട്ടും കിഴക്കോട്ടുള്ള വീടുകളിൽ അഥവാ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ താമസിക്കുന്ന ആൾക്കാരുടെ ജാതകം അതുപോലുള്ള ഇതെല്ലാം കൂടി ഒന്ന് പരിശോധിക്കേണ്ട അവസ്ഥയാണ് കാരണം വടക്ക് ധനം നേട്ടം കിഴക്ക് ധന കിഴക്ക് എന്ന് പറഞ്ഞാൽ നേരെ കിഴക്കോട്ട് എനർജി നമുക്ക് ഉണ്ടാകും ധനങ്ങൾ ധനങ്ങളുണ്ടാകും വീട്ടിൽ വസിക്കാനുള്ള ഊർജപ്രവാഹം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും പിന്നെ രണ്ടാമത്തെ രീതിയിൽ നമുക്ക് ആ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ പുക പുകയും പൊടിയും ചെളിയും ഒക്കെ കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ അശുഭലക്ഷണം ഉണ്ടാവും ആ വീട്ടിൽ എന്തൊക്കെയോ കറക്ഷൻസ് ഉണ്ട് അത് ചില വീടുകൾ പുതിയതാണെങ്കിൽ പോലും അവിടെ അതിൻ്റെ ഒരു മങ്ങൽ കാണാൻ പറ്റും അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ വീട് എപ്പോഴും വളരെ ഭംഗിയായിട്ട് പെയിൻറ് ചെയ്തോ അല്ലെങ്കിൽ കഴുകിയോ വൃത്തിയാക്കി വയ്ക്കണം അതുപോലെ തന്നെ വൃക്ഷലതാദികൾ നല്ല കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വളർത്തണം കാട് പിടിച്ച പോലെ ഒരു പ്രകൃതി ആ മുറ്റം മുഴുവൻ പുല്ലും അല്ലെങ്കിൽ ചെടികളും ഒക്കെ ഒരു അലക്ഷ്യമായിട്ടും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം ആ വീട്ടിൽ ലക്ഷണം ശരിയല്ല ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട് ആ പ്രശ്നമുള്ള കൊണ്ടാണല്ലോ ഇവർക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല റിഫ്ലക്ട് ചെയ്യുന്നത് ഇവരുടെ നമുക്ക് ഞാൻ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ആ ജീവിത നിലവാരത്തിൻ്റെ അല്ലെങ്കിൽ ആ അവസ്ഥ കൊണ്ടാണ് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെ ശ്രദ്ധിക്കാൻ പറ്റാത്തതും ആ വീടിനെ പരിപാലിക്കപ്പെടാൻ പറ്റാത്തതും അതുകൊണ്ടാണ് നമുക്ക് അവിടെ നോക്കുമ്പോൾ തന്നെ ഈ വീട്ടിൽ അയ്യോ എന്ന് പറയും പക്ഷെ അത് നമുക്ക് മാറ്റിയെടുക്കാം ഒത്തിരി വലിയ പണിയൊന്നും ഇല്ലാതെ തന്നെ അവരെയൊക്കെ മാറ്റിയെടുക്കാം കാരണം അവരേം കൂടി ഒന്ന് പോസിറ്റീവ് ആകണം ഇതെല്ലാം നമ്മുടെ ചിന്താഗതികൾ കൊണ്ട് മാത്രം വരുന്നതാണ് ഒരു നെഗറ്റീവ് ഉണ്ടാകുമ്പം മൊത്തം നെഗറ്റീവ് മാത്രം ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ നെഗറ്റീവ് വരും അത് ആ വീടിനെ ശരിക്ക് ബാധിക്കും നമ്മൾ എത്ര നല്ലത് തന്നുകൊണ്ടിരുന്ന വീടാന്ന് പറഞ്ഞാലും വീട്ടിലെ ഐശ്വര്യം വരികയില്ല നമ്മളെ ഐശ്വര്യവും ഭാഗ്യവും ഉണ്ടാക്കാനാണ് നമ്മൾ ചുറ്റുപാടുകളും ചെടികൾ വെച്ചു കൊടുക്കുന്നതും വീട്ടിലുള്ളവരുടെ എല്ലാവരും വസ്ത്രം വസ്ത്രത്തിന്റെ നിലവാരം വരെ നന്നാവും അപ്പം ഇതിപ്പോ വീട് മൊത്തം മാറാലെ പിടിച്ച് ചുറ്റിനും കാട് പോലെ പിടിച്ച് വൃക്ഷങ്ങളെ ഒക്കെ തൂങ്ങി പിഴിഞ്ഞൊക്കെ നിക്കുമ്പോ കാണുമ്പോ തന്നെ അറിയാം അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് അപ്പൊ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒറ്റനോട്ടത്തിൽ കാണാൻ മനസ്സിലാക്കാൻ നമുക്ക് അതില് കറക്ഷൻസ് ആയിട്ട് ഇതുപോലെ ആദ്യം വീട്ടുകാരെ നന്നാക്കലാണോ അതോ മൊത്തം ചുറ്റുപാട് നന്നാക്കാട് നമ്മളൊരു വീട്ടില് ഇത് പോസിറ്റീവ് അല്ലെ മഹാലക്ഷ്മിയെ കേറണമെന്നുണ്ടെങ്കില് മഹാലക്ഷ്മി ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് കയറില്ല മഹാലക്ഷ്മിയെ വരുത്തി ഉണ്ടാക്കിയാൽ മാത്രമേ ആ വീട്ടിൽ സൗഭാഗ്യം നിലനിർത്താൻ പറ്റുള്ളൂ ഈ സൗഭാഗ്യം എന്നുണ്ടെങ്കിൽ ആദ്യം വീട്ടുകാരൻ മുന്നോട്ട് വരണം മുന്നോട്ട് വന്ന് നമ്മുടെ ആ സാഹചര്യങ്ങളെല്ലാം ഒത്തിണക്കി ഞങ്ങൾ അത് ക്രിയേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ ബാക്കിയൊക്കെ വീട്ടുകാരൻ്റെ മനോധർമ്മം പോലെയൊക്കെ ചെയ്ത് വീണ്ടും വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ബാക്കി പോരായ്മകളെല്ലാം പറഞ്ഞു കൊടുക്കും നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക എ ബി സി മലയാളം ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല സമ്പൂർണ്ണ ജാതകം എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക് അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക